അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അഗ്രാഹ്യമായ ശക്തിയാൽ ഞങ്ങളെ ഉണർവുള്ളവരാക്കണമേ. അങ്ങയുടെ പരിപാലനത്തിലുള്ള പ്രത്യാശ ഞങ്ങളെ ഉറപ്പിക്കുകയും അങ്ങയുടെ ശക്തമായ കരുത്താൽ ഞങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കാൻ അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു, തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയാ. ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു, തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെല്ലാം ഞങ്ങൾ പ്രഘോഷിക്കുന്നു. സമയമാകുമ്പോൾ അങ്ങ് നീതിപൂർവം വിധിക്കും. ഭൂമിയും അതിലെ നിവാസികളും താഴ്ത്തപ്പെട്ടപ്പോൾ അങ്ങ് അവരെ ഉറപ്പിച്ചു നിർത്തി. നിന്ദിക്കുന്നവരോട് നിന്ദിക്കരുതെന്നും ദുഷ്ടരോട് അഹങ്കരിക്കരുതെന്നും അങ്ങ് കൽപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ വലിയവരെന്ന് ഭാവിക്കരുത്, ധിക്കാരപൂർവം സംസാരിക്കരുത്. എന്തുകൊണ്ടെന്നാൽ ന്യായവിധി പടിഞ്ഞാറ് നിന്നല്ല, മലകളിലെ വിജന സ്ഥലത്ത് നിന്നുമല്ല. വിധികർത്താവ് ദൈവം തന്നെയാകുന്നു. അവിടുന്ന് ഒരുവനെ താഴ്ത്തുകയും മറ്റൊരുവനെ ഉയർത്തുകയും ചെയ്യും. കർത്താവിന്റെ കയ്യിൽ ഒരു പാനപാത്രമുണ്ട്, കലങ്ങിയ വീഞ്ഞ് അതിൽ നിറഞ്ഞിരിക്കുന്നു. ഓരോരുത്തർക്കും അവൻ അത് പകർന്നു കൊടുക്കുന്നു. സകല ദുഷ്ടരും അത് മട്ടോളം ഊറ്റിക്കുടിക്കുന്നു. എന്നാൽ ഞാൻ എന്നേക്കും ജീവിക്കും, യാക്കോബിന്റെ ദൈവത്തെ പാടിപ്പുകഴ്ത്തും. ഞാൻ ദുഷ്ടരുടെ ശക്തി കെടുത്തും, നീതിനിഷ്ഠരുടെ ബലം വർദ്ധിക്കും. യൂദായിൽ ദൈവം അറിയപ്പെട്ടവനാകുന്നു, ഇസ്രായേലിൽ തിരുനാമം മഹനീയമാകുന്നു. അവിടുത്തെ കൂടാരം സാലേമിലും വാസഗേഹം സെഹിയോനിലുമാകുന്നു. അവിടുന്ന് യുദ്ധത്തിൽ വില്ലിന്റെ ശക്തി കെടുത്തി, വാളും പരിചയും തകർത്തു. അങ്ങ് പ്രകാശപൂരിതനാകുന്നു, ബലിഷ്ഠമായ മലയേക്കാൾ മഹത്വപൂർണനാകുന്നു. ഭോഷഹൃദയർ പരിഭ്രമിച്ചു, ബലവാന്മാർ നിദ്രയിലാണ്ടു. യാക്കോബിന്റെ ദൈവമേ, അങ്ങ് അവരെ ശാസിച്ചപ്പോൾ അവരുടെ കൈകൾ അശക്തമായി, കുതിരക്കാർ നിദ്രയിലാണ്ടു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ഭയം ജനിപ്പിക്കുന്നവനാണ്, കോപിക്കുമ്പോൾ തിരുമുമ്പിൽ ആര് നിൽക്കും? ആകാശത്തിൽ നിന്ന് അങ്ങ് ന്യായവിധി വിളംബരം ചെയ്യുന്നു. ദൈവം വിധിക്കാനും ദരിദ്രരെ രക്ഷിക്കാനും എഴുന്നേറ്റപ്പോൾ ഭൂമി അതുകണ്ട് ഭയപ്പെട്ടു. മനുഷ്യൻ അങ്ങയെ സ്തുതിക്കും, കോപാഗ്നി അങ്ങ് പിൻവലിക്കും. ദൈവമായ കർത്താവിന് നേർച്ചകൾ നേരുവിൻ, അവയെല്ലാം നിറവേറ്റുവിൻ. ചുറ്റും വസിക്കുന്നവർ പൂജിതനായ അവിടുത്തേക്ക് കാഴ്ചകൾ സമർപ്പിക്കട്ടെ. അവിടുന്ന് ശക്തന്മാരുടെ ഗർവം ശമിപ്പിക്കുന്നു, ഭൂമിയിലെ രാജാക്കന്മാരിൽ ഭയമുളവാക്കുന്നു. ഉച്ചസ്വരത്തിൽ ഞാൻ ദൈവത്തെ വിളിച്ചു, അവിടുന്ന് എന്നെ ശ്രവിച്ചു. അവിടുത്തെ പക്കലേക്ക് ഞാൻ സ്വരമുയർത്തി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി.
കഷ്ടതയുടെ നാളിൽ കർത്താവിനെ ഞാൻ തേടി, രാത്രിയിൽ അവിടുത്തെ കരം എന്നെ പ്രഹരിച്ചു. എനിക്ക് സമാധാനമുണ്ടായില്ല, എന്നെ സമാശ്വസിപ്പിക്കാനും ആരുമുണ്ടായില്ല. ദൈവത്തെ ഓർത്തപ്പോൾ ഞാൻ വിറപൂണ്ടു, ചിന്തിച്ചപ്പോൾ ഞാൻ അസ്വസ്ഥനായി. എന്റെ കണ്ണുകളിൽ മൂടൽ ബാധിച്ചു, ഞാൻ ബധിരനായി സംസാരിച്ചതുമില്ല. ആദ്യകാലം തുടങ്ങിയുള്ള ദിനങ്ങൾ ഞാൻ ഓർക്കുന്നു, പോയി പോയ വത്സരങ്ങൾ സ്മരിക്കുന്നു. രാത്രിയിൽ ഞാൻ ചിന്തിച്ചു, ഹൃദയത്തിൽ ധ്യാനിച്ചു. ഞാൻ ആത്മശോധന നടത്തി എന്നോട് തന്നെ ചോദിച്ചു, കർത്താവ് എന്നേക്കും എന്നെ മറന്നുകളയുമോ? ഇനി ഒരിക്കലും എന്നിൽ പ്രസാദിക്കുകയില്ലേ? തന്റെ കൃപാവരം എന്നേക്കുമായി പിൻവലിക്കുമോ? വാഗ്ദാനം തലമുറ തോറും നിറവേറ്റുകയില്ലേ? കരുണ കാണിക്കാൻ ദൈവം മറന്നുപോയോ? തന്റെ കോപത്തിൽ അത് മാറ്റിക്കളയുമോ? അത്യുന്നതന്റെ ശക്തി വീണ്ടും പ്രകടമാകുന്നില്ല. ഇതാണ് എന്റെ ദുഃഖകാരണം. ആദ്യം മുതലുള്ള അങ്ങയുടെ അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കുന്നു. അങ്ങയുടെ ചെയ്തികൾ ഓരോന്നും ഞാൻ ധ്യാനിക്കുന്നു, പദ്ധതികളെ മനനം ചെയ്യുന്നു. ദൈവമേ, അങ്ങയുടെ മാർഗം പരിശുദ്ധമാകുന്നു. അങ്ങയെ പോലെ ഉന്നതൻ മറ്റാരുമില്ല. അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ജനതകൾക്കിടയിൽ അങ്ങയുടെ ശക്തി വെളിപ്പെടുത്തുന്നു. അങ്ങയുടെ കരത്താൽ ജനത്തെ വീണ്ടെടുത്തു. യാക്കോബിന്റെയും യോസേഫിന്റെയും പുത്രന്മാർക്ക് അങ്ങ് രക്ഷ നൽകി. ദൈവമേ, സമുദ്രം അങ്ങയെ കണ്ടു പേടിച്ചു, ആഴങ്ങൾ ഭയന്നു വിറച്ചു. മേഘം മഴ വർഷിച്ചു, ആകാശം ഇടിമുഴങ്ങി, അസ്ത്രങ്ങളെങ്ങും മിന്നിപ്പറന്നു. ചക്രവാളങ്ങളിൽ ഇടിമുഴക്കമുണ്ടായി, മിന്നലുകൾ ഭൂതലത്തെ പ്രകാശിപ്പിച്ചു, ഭൂമി നടുങ്ങി വിറച്ചു. ജലപ്പരപ്പിലൂടെ അങ്ങ് സഞ്ചരിച്ചു, പെരുവെള്ളത്തിൽ പാത തീർത്തു. എങ്കിലും അങ്ങയുടെ കാൽപ്പാടുകൾ ആരും കണ്ടില്ല. ആട്ടിൻ പറ്റത്തെ എന്ന പോലെ മോശയും അഹറോനും വഴി അങ്ങയുടെ ജനത്തെ അങ്ങ് നയിച്ചു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയെ പ്രസാദിപ്പിക്കട്ടെ. അങ്ങയുടെ അനന്തകാരുണ്യത്താൽ ഞങ്ങളുടെ യാചനകൾക്ക് എല്ലായ്പ്പോഴും ഉത്തരമരുളണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. വിജയം വരിക്കുന്നവനെ ദേവാലയത്തിലെ സ്തംഭമാക്കും. ഉന്നത സ്വർഗത്തിൽ വാഴും സകലേശ, താവക കൃപയാലേ എന്നുടെ ആത്മാവും നിന്നുടെ വാസനികേതനമാം വിണ്ണായി തീരട്ടെ. ശക്തനായ കർത്താവ് നമ്മോടുകൂടെ. സ്വർഗീയോർശലേമിൽ നിവസിപ്പതുപോൽ നീ കനിവാർന്നെന്നുള്ളിൽ വാഴാൻ വന്നിടണേ. ഊഴിയിലെങ്കിലും എന്നും ഞാൻ നിൻ സ്തുതി പാടിയിടാം. നിങ്ങളുടെ മനസാക്ഷി നിർമ്മലമായി സൂക്ഷിക്കുവിൻ. പാപം ചെയ്തതിനാൽ പങ്കിലമായിടും എന്നുടെ അധരപുടം നിർമ്മലമാക്കണമേ. ദൈവാത്മാവിൻ ഗീതികളാ നിൻ സ്തുതി പാടിയിടാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. തുണയായി തണലായി ഒരുവൻ മാത്രം താൻ ജീവൻ നൽകിയിടും ദൈവവും അവനേകൻ. തിരുസവിധത്തിൽ യാചിക്കാം നാഥാ കനിയണമേ. കരുണാനിധിയാം കർത്താവേ, നിൻ ജനതയിൽ കനിയണമേ. കാക്കണമേ നിന്നവകാശം. ശത്രുഗണത്തിൻ ദ്രോഹങ്ങൾ കാണുന്നവനെ സദയം നിൻ കൃപ നീ ഇവരിൽ ചൊരിയണമേ.
നിന്നുടെ കൃപയും നന്മകളും ഏറ്റുപറഞ്ഞതിമോഹനമാ സ്തുതിഗീതങ്ങൾ പാടിയിടാൻ പരിപാലനമാം കോട്ടകളാൽ ദാസനെ നിതരാം കാക്കണമേ കരുണാമയനാം കർത്താവേ.
ഭരണാധിപരും വൈദികരും ശാന്തിയിലൊന്നായി പുലരട്ടെ, സ്നേഹത്തിൽ നിലനിൽക്കട്ടെ. ആയോധനവും ശത്രുതയും ഭൂവിൽ നിന്നൊഴിവാകട്ടെ. ഒരുമയോടങ്ങേ വാഴ്ത്തിയിടാം.
കർത്താവീശോമിശിഹായേ, നിന്നെ വഹിച്ചൊരു മാതാവിൻ പ്രാർത്ഥനയാൽ നീ കനിവോടെ തിന്മകളാലെ കലുഷിതമാ ഭൂവിൽ ശാന്തി വിതയ്ക്കണമേ, ഞങ്ങളെ നിർമ്മലരാക്കണമേ.
ഭാരതഭൂവിൻ ശ്ലീഹായ മാർത്തോമായേ, ഞങ്ങൾക്കായി നാഥനോടർത്ഥന ചെയ്യണമേ. നിന്നോടൊപ്പം സുതരെല്ലാം ദത്തവകാശം സ്വർഗത്തിൽ നേടാനർഹത കൈവരുവാൻ.
ഈശോനാഥാ നിൻ പ്രിയരാ നിർവ്യാമാരും സാക്ഷികളും ശ്ലീഹന്മാരും പ്രേഷിതരും മൽപ്പാന്മാരും നീതിയരും ധന്യരുമെന്നും ഞങ്ങൾക്കായി യാചിക്കട്ടെ കരുണയ്ക്കായി.
സൽക്കർമ്മികളാം സകലർക്കും പ്രതിഫലമേകും സുദിനത്തിൽ നിൻ പ്രിയരൊപ്പം ചേർന്നിടാം, അവരോടൊപ്പം സമ്മാനം കൈക്കൊണ്ടിടാൻ സ്തുതി പാടാം യോഗ്യത ഞങ്ങൾക്കേകണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മാലാഖമാർ അങ്ങയെ സ്തുതിക്കുകയും മനുഷ്യർ അങ്ങയെ പുകഴ്ത്തുകയും സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, അങ്ങ് മൗനമായിരിക്കരുതേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, അങ്ങ് മൗനമായിരിക്കരുതേ.
അങ്ങ് നിശബ്ദനായിരുന്നാൽ കുഴിയിലേക്ക് പോകുന്നവരോടൊപ്പം ഞാൻ നശിച്ചു പോകും.
ഞാൻ അങ്ങയുടെ പക്കൽ നിലവിളിക്കുന്നു, വിശുദ്ധാലയത്തിലേക്ക് കരങ്ങൾ ഉയർത്തുന്നു. എന്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ.
കർത്താവാണ് എന്റെ സഹായവും ആശ്രയവും. എന്റെ ഹൃദയം കർത്താവിൽ ശരണപ്പെടുന്നു, ശരീരം പുഷ്ടി പ്രാപിക്കുകയും ചെയ്യുന്നു.
പ്രകീർത്തനങ്ങളാൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അവിടുന്നാണ് തന്റെ ജനത്തിന്റെ ശക്തി, തന്റെ അഭിഷിക്തന്റെ രക്ഷകനും സഹായകനും.
കർത്താവേ, അങ്ങയുടെ ജനത്തെ രക്ഷിക്കണമേ, അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ.
അവരെ അങ്ങ് മേയ്ക്കണമേ, എന്നേക്കും നയിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
സർവചരാചര സ്രഷ്ടാവേ, നിൻ സത്തയവർണ്യം അതിമഹനീയം.
നിൻ സ്തുതി പാടാൻ തീർത്തും അശക്തൻ വാനം ഭൂവും മാനവഗണവും.
യോഗ്യതയറ്റൊരു മാനവ വംശം നിന്നുടെ ദയ തന്നാഴം കണ്ടു.
സ്നേഹത്തികവേ നല്ലവനേ, നീ മർത്യസ്വഭാവം സ്വയമേറ്റു.
മൃതിയാൽ മൃത്യുവിനപജയമേറ്റി രക്ഷകനാം നീ സ്വർഗം പൂകി.
ഉന്നത നൃപനും നാഥനുമാം നീ ഉന്നത വേദിയിൽ ഉപവിഷ്ടനുമായി.
കർത്താവാം നിൻ തിരുസവിധത്തിൽ ദൂതർ നിതരാം ഘോഷിക്കുന്നു.
താതൻ പുത്രൻ റൂഹായാകും ദൈവം നിത്യം പരിശുദ്ധൻ താൻ.
സഹോദരരെ, പൗലോസ് ശ്ലീഹ ഗലാത്യായിലെ സഭയ്ക്കെഴുതിയ ലേഖനം. സഹോദരരെ, മാനുഷികമായി ഞാൻ പറയട്ടെ, ഒരുവന്റെ ഉടമ്പടി ഒരിക്കൽ സ്ഥിരീകരിച്ച ശേഷം ആരും അത് അസാധുവാക്കുകയോ അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കുകയോ ചെയ്യാറില്ല. വാഗ്ദാനം നൽകപ്പെട്ടത് അബ്രാഹത്തിനും അവന്റെ സന്തതിക്കുമാണ്. പലരെ ഉദ്ദേശിച്ച് സന്തതികൾക്ക് എന്നതിൽ പറഞ്ഞിട്ടില്ല. പ്രത്യുത ഒരുവനെ ഉദ്ദേശിച്ച് നിന്റെ സന്തതിക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മിശിഹായാണ്. ഞാൻ പറയുന്നത് ഇതാണ്, നാനൂറ്റി മുപ്പത് വർഷങ്ങൾക്കു ശേഷം നിലവിൽ വന്ന നിയമം വാഗ്ദാനം നീക്കിക്കളയത്തക്ക വിധം ദൈവം പണ്ടുതന്നെ സ്ഥിരീകരിച്ച ഉടമ്പടി അസാധുവാക്കുകയില്ല. എന്തെന്നാൽ പാരമ്പര്യാവകാശം നിയമത്തിൽ നിന്നാണെങ്കിൽ അത് ഒരിക്കലും വാഗ്ദാനത്തിൽ നിന്നായിരിക്കുകയില്ല. എന്നാൽ ദൈവം അബ്രാഹത്തിന് അത് നൽകിയത് വാഗ്ദാനം വഴിയാണ്. പിന്നെന്തിനാണ് നിയമം? വാഗ്ദാനം സിദ്ധിച്ചവന് സന്തതി ലഭിക്കുന്നത് വരെ പാപങ്ങൾ നിമിത്തം നിയമം നൽകപ്പെട്ടു. ദൂതന്മാർ വഴി ഒരു മധ്യസ്ഥനിലൂടെ അത് വിളംബരം ചെയ്യപ്പെട്ടു. ഒന്നിൽ കൂടുതൽ പേരുണ്ടെങ്കിലേ മധ്യസ്ഥൻ വേണ്ടൂ. എന്നാൽ ദൈവമേകനാണ്.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ശ്രദ്ധയോടും കൂടി നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സർവശക്തനും നിത്യനും ഉന്നതങ്ങളിൽ വസിക്കുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തന്നെ സ്നേഹിക്കുന്നവർക്ക് എല്ലാ നന്മകളും വിശ്വസ്തനായ അബ്രാഹം വഴി വാഗ്ദാനം ചെയ്യുകയും തന്റെ പ്രിയപുത്രനിലൂടെ സ്വയം വെളിപ്പെടുത്തുകയും ചെയ്ത അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തിന്മയുടെ ഇരുളിൽ കഴിയുന്നവരെല്ലാം സത്യത്തിന്റെ വെളിച്ചത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവനായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഏകസ്രഷ്ടാവും സൃഷ്ടികളുടെ എല്ലാം പരിപാലകനും ഉജ്ജ്വല പ്രകാശത്തിൽ വസിക്കുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായുടെ സഭ മുഴുവന്റെയും തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ഗീവർഗീസ് മെത്രാപ്പോലിത്തായെയും ഞങ്ങളുടെ പിതാവും അതിരൂപതാധ്യക്ഷനുമായ മാർ യൗസേപ്പ് മെത്രാപ്പോലിത്തായെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
എല്ലാറ്റിനെയും കൃപാപൂർവം ഭരിക്കുന്ന കാരുണ്യവാനായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സ്വർഗത്തിൽ സ്തുതിക്കപ്പെടുന്നവനും ഭൂമിയിൽ ആരാധിക്കപ്പെടുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവായ മിശിഹായെ, നിന്റെ രണ്ടാമത്തെ വരവിൽ ഞങ്ങളെ വിജയശ്രീലാളിതരാക്കുകയും നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് ശാന്തി പ്രദാനം ചെയ്യുകയും ഞങ്ങളുടെ മേൽ കരുണയായിരിക്കുകയും ചെയ്യണമേ.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്കു നന്ദി പറയുന്നു. വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഞങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങയുടെ തൃക്കരങ്ങൾ നീട്ടി മക്കളായി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.